നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല പാണാവള്ളി എന്ന ഒരു മനോഹരമായ പ്രദേശത്ത്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം 30-ൽ പരം വർഷത്തെ ആയുർവേദ പാരമ്പര്യ ചികിത്സാ രംഗത്ത് തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മഹത് വ്യക്തിത്വം. കാരണം അദ്ദേഹത്തെ തേടിയെത്തുന്ന രോഗികൾ ഏത് ആവശ്യത്തിനെത്തുന്നോ അല്ലെങ്കിൽ ഏത് ആഗ്രഹം കൊണ്ടാണോ അദ്ദേഹത്തിനെ തേടിയെത്തിയത്, ആ ആഗ്രഹത്തിന് 100% നീതി പുലർത്തി അവർക്ക് അവരുടെ ഒരു പൊതുജീവിതം സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹത് വ്യക്തിത്വം. പറഞ്ഞു വരുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന പാരമ്പര്യ ചികിത്സാ രംഗത്തെ പ്രമുഖ വ്യക്തികളിൽ ഒരാളായ ശ്രീ അജിവൈദ്യർ, അജിത് കുമാർ എന്നറിയപ്പെടുന്ന അജിവൈദ്യർ പാണാവള്ളിയാണ് വിരുന്നിൻ്റെ ഇന്നത്തെ അതിഥി. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യ ചികിത്സാ രംഗത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹം പിന്നിട്ട വഴികളും അദ്ദേഹം എത്തി നിൽക്കുന്ന ഈ ഒരു വിജയത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വിജയത്തിൽ അദ്ദേഹം നേരിട്ടിട്ടുള്ള അനുഭവങ്ങളുമൊക്കെ വിരുന്നിൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. വളരെ ആദരവോടുകൂടി സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം ശ്രീ അജിവൈദ്യർ പാണാവള്ളി വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
വൈദ്യർ, ആദ്യം തന്നെ ഈ ഒരു പ്രദേശം, കാരണം ആലപ്പുഴ ജില്ല എന്ന് പറയുന്നത് തന്നെ പ്രത്യേകിച്ച് ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള പ്രദേശം തന്നെയാണ്. ഇവിടെ എത്തുന്ന ഞാൻ ഇപ്പം നമ്മുടെ വിരുന്നിൻ്റെ ടീം ഇവിടോട്ട് എത്തിയപ്പോൾ ഈ ചേർത്തല ഭാഗം തിരിഞ്ഞപ്പോൾ മുതൽ തന്നെ നമ്മൾ ഫസ്റ്റിലെ അജിവൈദ്യർ എന്ന ഒരു ആ വൈദ്യരെക്കുറിച്ച് അവരുടെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീട്ടിലെക്കുറിച്ചുള്ള ചോദിച്ചപ്പം കൃത്യമായിട്ടുള്ള റൂട്ട് പറഞ്ഞു തരാൻ ഈ ഒരു 3 കിലോമീറ്റർ അല്ലെങ്കിൽ 4 കിലോമീറ്റർ അപ്പുറം മുതൽ താങ്കളുടെ ഈ ഒരു വീട്ടിലേക്ക് എത്തുവാൻ അത്രയ്ക്കും അവർ പരിചിതമായിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു വ്യക്തിമുദ്ര താങ്കൾ ഇവിടെ നിന്ന് നേടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ജീവിതം പാരമ്പര്യ ചികിത്സാ രംഗത്ത് ഈ ഒരു വിജയത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ താങ്കൾ എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നതും ആദ്യകാല ഓർമ്മകൾ എങ്ങനെയാണ്? എൻ്റെ ഒരു ജീവിതം ഇതാണ്, മറ്റുള്ളവർക്കിത് ആശ്വാസകരമായിട്ടുള്ളൊരു ജീവിതമാണ് എൻ്റെ ഇനിയുള്ള ജീവിതം എന്ന് താങ്കൾ മനസ്സിലാക്കി ആ തിരഞ്ഞെടുത്ത സമയം എങ്ങനെയാണ് ആദ്യകാല ഓർമ്മകൾ?
ശരിക്കും എനിക്ക് ഈ വൈദ്യൻ എന്ന് പറയുന്ന ഒരു ഭാഗങ്ങളിലേക്കുള്ള ചിന്താഗതി അല്ലായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പോൾ ഏതാണ്ട് എൻ്റെ ഓർമ്മ 1990-കളിലാണ്, 90 91 ആ സമയത്ത്, അതായത് ശരിക്കും രാജീവ് ഗാന്ധി മരിച്ച സമയം, ആ സമയത്ത് വാഹനങ്ങളൊന്നും ഇല്ലാതെ ഇരുന്ന ആ സമയത്ത് ഞാൻ വീണ് എൻ്റെ കൈ ഒടിഞ്ഞു. അപ്പം ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ എൻ്റെ സഹോദരി എന്നെ ഇവിടെ അടുത്തുള്ള സുധീർ വൈദ്യരുടെ അടുത്ത് കൊണ്ടുചെന്നു. ശരിക്കും കൈക്ക് ഒടിവുണ്ട്. അപ്പം കൈയൊടിഞ്ഞിരിക്കുന്ന സാഹചര്യം, അത് വേറൊരു ചേട്ടനൊന്ന് വലിക്കുകയും ചെയ്തായിരുന്നു. സുധീർ വൈദ്യർ പിടിച്ചു നോക്കിയപ്പോഴേ പറഞ്ഞു, ഇത് ഒടിവാണ്, ഇതുമേ പിടിച്ച് ആരോ വലിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ ഒരറിവ്, ആ മനുഷ്യൻ പറഞ്ഞ ആ ഒരു അറിവ് എൻ്റെ ഉള്ളിലേക്കൊരു മിന്നൽ പോലെയാണ് തോന്നിയത്. എങ്ങനെ ഇതറിയാൻ സാധിച്ചു? വേറൊരു സ്ഥലത്ത് നിൽക്കുന്ന ഒരാൾ ഞാൻ ചെന്ന് എൻ്റെ കയ്യിൽ തൊട്ടപ്പോൾ തന്നെ ഇത് പറഞ്ഞത് എങ്ങനെയാണ്? അപ്പം എനിക്ക് ഭയങ്കര ഒരു അതിശയം തോന്നി. അങ്ങനെ അപ്പം അന്ന് വാഹനങ്ങളൊന്നുമില്ല. അപ്പം എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോ എന്നാണ് ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ വീട്ടുപേരും അച്ഛൻ്റെയൊക്കെ പറഞ്ഞപ്പോൾ അത് ശരി, ഇന്ന ആളുടെ മകനാണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ശരി എൻ്റെ സുഹൃത്താണ്, എങ്ങനെ പറഞ്ഞു വിടും എന്ന് പറഞ്ഞിട്ട് അന്ന് കൂടെ ഉണ്ടായിരുന്ന സുകുമാരൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടനുണ്ട്, സദൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ആ ചേട്ടന്മാരെ വിളിച്ചിട്ട് എൻ്റെ കൈ പായിൽ വെച്ച് പതിയെ കാലുകൊണ്ട് ചവിട്ടി എന്തോ ചെയ്ത് കൈയുടെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു മിന്നൽ പോലെ എനിക്ക് തോന്നി. അല്പസമയത്തിന് ശേഷം എനിക്ക് കൈയുടെ വിരലുകൾ അനക്കാൻ പറ്റി. അപ്പോൾ ആ ശാസ്ത്രത്തെ പറ്റി പഠിക്കണമെന്നുള്ളൊരാഗ്രഹം തോന്നി. അങ്ങനെ ആ ആഗ്രഹവുമായിട്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ സമയത്ത് SSLC കഴിഞ്ഞ സമയമാണ്, പന്ത് കളിയുണ്ട്, പന്ത് കളിക്കാൻ പോകണം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ തളിയാപറമ്പ് ക്ഷേത്രത്തിനടുത്തുള്ള ജയദേവൻ സാറിനെ ചെന്ന് കണ്ടു. എനിക്കത് പഠിക്കണം എന്ന് പറഞ്ഞു. ജയദേവൻ സാറ് പറഞ്ഞു, അതിനൊരു കാര്യമുണ്ട്, സുധീർ വൈദ്യർ വരുമ്പം നമ്മൾക്ക് കീക്കര എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിൽ പോയി കാണാം. അങ്ങനെ ഞാൻ കുടുംബ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ പറഞ്ഞു, തൽക്കാലം ആശുപത്രികളിലേക്കൊന്നും നിന്നെ വിടാനിപ്പോൾ പറ്റില്ല, പകരം തളിയാപറമ്പ് തന്നെയുള്ള രാജപ്പൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെ കൂടെ കുത്തിയതോട് എന്ന് പറയുന്ന സ്ഥലത്ത് ദിവാകരൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ, തളർന്നു പോയൊരു അദ്ദേഹത്തിന് തല തിരുമാൻ വേണ്ടി എന്നെ വിട്ടു. അങ്ങനെയാണ് ഇതിൽ ആദ്യമായിട്ട് ഞാൻ തുടങ്ങുന്നത്,
അവിടെ മുതലാണ് നമ്മുടെ ഈ ഒരു യാത്രയുടെ തുടക്കം.
തുടക്കം. അതിനുശേഷം 93 94 കാലഘട്ടങ്ങളിൽ തൃപ്പൂണിത്തുറയ്ക്ക് പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ചരത്ത് പോയി, കുഞ്ചരം വൈദ്യൻ്റെ അടുത്ത് പോയി.
അപ്പം തിരുമ്മ് എന്ന് പറയുന്നത് എന്താണെന്ന് അറിയില്ലാത്ത സമയമാണത്. പക്ഷേ രാജപ്പൻ ചേട്ടൻ്റെ കൂടെ പല സ്ഥലങ്ങളിൽ എന്നെ പറഞ്ഞ് ആശാൻ വിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ അവിടെയൊക്കെ പോകുമ്പോൾ അറിവില്ലായ്ക നീ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം കണ്ട് ചോദിച്ച് ചോദിച്ച് അപ്പോൾ അദ്ദേഹത്തിന് അറിവുള്ള പോലെയൊക്കെ പറയും. അങ്ങനെയാണ് ആദ്യത്തെ തുടക്കം തുടങ്ങിയത്. അതിന് ശേഷം തുറവൂർ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്ത്, അതായത് ആ സ്ഥലത്തിൻ്റെ പേര് TD എന്നാണ്, TD അവിടെ TD അമ്പലത്തിൻ്റെ അടുത്തായിട്ടൊരു പേഷ്യൻറ്റിനെ തിരുമ്മാൻ വേണ്ടി പോയി. അങ്ങനെ അങ്ങനെ കുറച്ച് നാളുകൾ അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ ഓരോരോ തിരുമ്മുകളൊക്കെ ആയിട്ട് പോയി. അതിനുശേഷം തൃപ്പൂണിത്തുറയിലേക്ക് പോയി. തൃപ്പൂണിത്തുറ ചെന്ന് കഴിഞ്ഞു അവിടെ SN വൈദ്യശാലയായിരുന്നു. പിന്നീട് ഇപ്പോൾ ശ്രീ അഗസ്ത്യ മെഡിക്കൽ സെൻ്ററായി. SN medical സെൻ്ററായിരുന്നു, അത് ശ്രീ അഗസ്ത്യ മെഡിക്കൽ സെൻ്ററായി. അപ്പോൾ അങ്ങനെ അവിടെ 99 വരെ അവിടെ നിന്നു. 99 ഡിസംബർ 24-ാം തീയതി ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് അവിടുന്ന് പോരുന്നത്.
അതൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
വീണ്ടും അതെ അതെ വീണ്ടും അവിടുന്ന് പിന്നീട് രാജാക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് പൗലൂസ് വൈദ്യൻ എന്ന് പറയുന്ന ഗുരുനാഥൻ്റെ അടുത്ത് പോയി.
ഓക്കെ.
അവിടുന്ന് കൊണ്ടയാട് എന്ന് പറയുന്ന സ്ഥലത്ത് ദിനേശ ഗുരുക്കളുടെ അടുത്ത് പോയി. അവിടുന്ന് കുപ്രാം സ്വാമി എന്ന് പറയുന്ന തഞ്ചാവൂർ കുപ്രാം സ്വാമി അടുത്ത് പോയി. അവിടുന്ന് മംസാപുരം ദിനേശൻ വൈദ്യൻ എന്ന് പറയും, മംസാപുരം, അത് തിരുനെൽവേലിയാണ്. അവിടുന്ന് കൊച്ചുകൃഷ്ണൻ മൂപ്പൻ എന്ന് പറയും, ആദിവാസി, അട്ടപ്പാടി ആദിവാസി കൊച്ചുകൃഷ്ണൻ മൂപ്പൻ്റെ അടുത്ത് പോയി. അങ്ങനെ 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 ഒത്തിരി അധികം വൈദ്യന്മാരുടെ കൂട്ടത്തിൽ പോയി.
അറിവ് സമ്പാദിക്കുക എന്ന ലക്ഷ്യം
അതെ, നമ്മൾക്കിപ്പോഴും ഒന്നും അറിയില്ല.
അറിയില്ല,
നമ്മൾ അറിയാൻ വേണ്ടി വീണ്ടും വീണ്ടും ശ്രമിക്കണം.
ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു.
അതെ അതെ, ഒത്തിരി സ്ഥലങ്ങളിൽ.
യാത്രയായിരുന്നു നമ്മുടെ ഒരുപാട് സ്ഥലങ്ങൾ. ഈ ഒരു മേഖലയിൽ എവിടം വരെ എത്തിപ്പെട്ടാം, അല്ലെങ്കിൽ എവിടം വരെ ഏതറ്റം വരെ നമുക്ക് എത്തിച്ചേരാം, ആ ഒരു യാത്രയിൽ എല്ലാ അറിവ് എവിടെ നിന്ന് സമ്പാദിക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി യാത്രയിലായിരുന്നു.
അതെ,
തീർച്ചയായിട്ടും താങ്കളുടെ യാത്രകൾക്കൊക്കെ ഒരു ഫലം ദൈവം തന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം താങ്കളെ തേടിയെത്തുന്ന രോഗികൾ അധികവും അവർ എന്തിനു വന്നു അത് അവർ നേടിയെടുത്തിട്ടാണ് പോകുന്നത്. കാരണം ഇപ്പം താങ്കളിലേക്ക് എത്തുന്ന ഓരോ രോഗികളും ഇപ്പോൾ പ്രധാനമായിട്ടും താങ്കളെ തേടിയെത്തുന്ന പലതരം വിഷയങ്ങളുണ്ട്. അപ്പം നമുക്കിനി അടുത്ത ആ വിഷയത്തിലേക്ക് കടക്കാം. വൈദ്യരെ തേടിയെത്തുന്ന രോഗികൾ, ഒരുപാട് രോഗികൾ എത്തുന്നുണ്ടെങ്കിൽ തന്നെയും പ്രധാനമായിട്ടും നമ്മൾ ഇവിടെ എത്തിയാൽ ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാകും എന്ന് കരുതി ഇവിടെ എത്തുന്ന രോഗികൾ ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഏതൊക്കെ രോഗങ്ങൾക്കുള്ള ശമനത്തിന് വേണ്ടിയാണ് എത്താറുള്ളത്?
പ്രധാനമായും നമ്മൾ ചെയ്യുന്നത് നട്ടെല്ലിൻ്റെ ഡിസ്ക് കംപ്ലൈൻറ്റുകൾ, സെർവിക്കൽ കംപ്ലൈൻറ്റുകൾ, പിന്നെ ഷോൾഡർ ജോയിൻറ്റിൻ്റെ വേദനകൾ, അതുപോലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഓക്കെ.
അതൊക്കെ കൈറോക്കാരും അവരും ഇവരൊക്കെ ചെയ്യുന്ന ഒത്തിരി ട്രീറ്റ്മെൻറ്റുകളുണ്ട്. പക്ഷേ നമ്മൾ മർമ്മ ചികിത്സയുടെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. കാലിൻ്റെ മുട്ടുവേദന, ഹിപ്പ് ജോയിൻറ്റ്, അതുപോലുള്ള ചികിത്സകളാണ് കൂടുതൽ ചെയ്യുന്നത്. ശരിക്കും ചികിത്സ എന്ന് പറയാൻ സാധിക്കുന്നില്ല. കാര്യം എന്താ വെച്ചാൽ രോഗിയും വൈദ്യനും എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റില്ല. രോഗവും ചികിത്സ ആവശ്യമായ ഒരാളും ചികിത്സ ചെയ്യപ്പെടേണ്ട ഒരാളും തമ്മിലുള്ള ഒരു നേർരേഖ, അതാണ് ചികിത്സ. ശരിക്കും അതാണ് ചികിത്സ എന്ന് ഉദ്ദേശിക്കുന്നത്. കാര്യം ഭൂമിയും സൂര്യനും ചന്ദ്രനും എല്ലാം നേർരേഖയിലെത്തുമ്പോൾ ഗ്രഹണമുണ്ടാകുന്നെന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ നമ്മളൊരു റോഡരികിൽ നിൽക്കുമ്പോൾ മൂത്രമൊഴിക്കാൻ വിഷമിക്കുമ്പോൾ ഒരാൾ അടുക്കൂടാന്ന് കല്ലുരുക്കി കഴിക്കുകയും മൂത്രത്തിൽ കല്ലാണത് മാറുമെന്ന് പറയുമ്പോൾ ഒരു വൈദ്യനല്ലെങ്കിൽ പോലും അത് കഴിക്കുമ്പം ചിലപ്പോൾ അത് നേരെയാവും. അപ്പം രോഗി എന്നുള്ളതും വൈദ്യൻ എന്നുള്ളതിനേക്കാൾ ചികിത്സ ആവശ്യമായ ആളും ചികിത്സ ചെയ്യേണ്ട ആളും ഒരു നേർരേഖയിൽ ഈശ്വരൻ എത്തിക്കുന്നത് എപ്പോഴും അപ്പോൾ ചികിത്സയായി.
അവിടെയാണ് ചികിത്സയുടെ തുടക്കം.
അതാണ് ചികിത്സ. ശരിയായിട്ടുള്ള ചികിത്സ അങ്ങനെയാണ്. ചികിത്സ ചെയ്യപ്പെടാൻ വേണ്ടി ഇവിടെ എത്തുന്ന ആൾക്കാരിൽ കൂടുതലും ഡിസ്ക് കംപ്ലൈൻ്റ് ആണ്. ഡിസ്ക്, സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ് ഒക്കെ വന്നിട്ട് സർജറി ആവശ്യമായ കേസുകെട്ടുകളാണ് കൂടുതലും വരിക. അപ്പം സർജറി ചെയ്യാതെ അത് നേരെയാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒത്തിരിയധികം ആൾക്കാർ സമൂഹത്തിലുണ്ട്. അപ്പം അത് ശസ്ത്രക്രിയ ചെയ്യാതെ ആയിരക്കണക്കിന് ആൾക്കാർ നമ്മളിവിടെ വന്ന് നേരെയായി പോയി. വേറൊന്നും ഉള്ള പാരമ്പര്യ ചികിത്സ എന്ന് ഉദ്ദേശിക്കുമ്പോൾ മർമ്മ ചികിത്സയിൽ തന്നെ തിരുമ്മുക, കിഴിപിടുത്തം അതുപോലുള്ള കാര്യങ്ങളില്ലാതെ പൂശുമരുന്നുകൾ പുരട്ടി, പഥ്യങ്ങളില്ലാതെ, ഭക്ഷണത്തിനൊന്നും പഥ്യമില്ലാതെ, ഉള്ളിൽ മരുന്നൊന്നും കഴിപ്പിക്കാതെ, പുറമേ പുരട്ടുന്ന മരുന്ന് കൊണ്ട് കൈകൾ കൊണ്ട് പിടിച്ച് നേരെയാക്കി അസ്ഥികൾ നേരെയാക്കി വെച്ച് ഡിസ്ക് കംപ്ലൈൻറ്റ്, സെർവിക്കൽ കംപ്ലൈൻറ്റ് മാറ്റുന്നൊരു ചികിത്സാ സമ്പ്രദായത്തിൽ കൂടിയാണ് ഞാനിപ്പോൾ പോകുന്നത്. കാലുകൊണ്ട് ചെയ്തിരുന്നു, തിരുമ്മുക ചെയ്തിരുന്നു, എക്സ്റ്റേണൽ തെറാപ്പിയുടെ സ്കിൽ മിഷൻ്റെ പാസ്സായതാണ്. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ ചെയ്യുന്ന ചികിത്സ കൈകൾ കൊണ്ട് ഡിസ്ക് നേരെയാക്കി വെക്കുന്ന ചികിത്സാ സമ്പ്രദായം പഴയ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പാരമ്പര്യ മർമ്മ ചികിത്സാ സമ്പ്രദായത്തിൽ കൂടിയാണ് പോകുന്നത്. മർമ്മ ചികിത്സ എന്ന് ഉദ്ദേശിക്കുമ്പോഴേ ആൾക്കാർ വിചാരിക്കുന്നത് കിഴി, തിരുമ്മ് അതുപോലുള്ള കാര്യങ്ങളാണ്. അതൊന്നും ചെയ്യാതെ തന്നെ ഡിസ്ക് നേരെയാക്കുന്ന ഒരു സമ്പ്രദായത്തിൽ കൂടി കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് ഞാൻ ചെയ്തു വരുന്നുണ്ട്.
ഈയൊരു ചികിത്സയിൽ ഇപ്പോൾ താങ്കൾ പറയുകയുണ്ടായി, നമ്മൾ സാധാരണ പാരമ്പര്യ വൈദ്യന്മാരായാലും അതുപോലെ ഡോക്ടർമാരൊക്കെ ആയാലും ഉള്ളിൽ മരുന്ന് കൊടുത്തിട്ടുള്ള ചികിത്സാ രീതികളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം താങ്കളെ അപേക്ഷിച്ച് ഉള്ളിൽ മരുന്ന് കൊടുക്കാതെ തന്നെ നമ്മുടെ സ്പർശനത്തിൽ കൂടി അല്ലെങ്കിൽ തിരുമുക അല്ലെങ്കിൽ അത് കണ്ടെത്തിയിട്ട് അതിന് ഉള്ള ഇത് ചെയ്യുക എന്നുള്ളതാണല്ലോ താങ്കൾ പറയുകയുണ്ടായത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തന രീതി അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയാണ്?
എൻ്റെ ഗുരുനാഥൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു കുപ്പി വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ 1000 പേരുടെ നടുവ് നേരെയാക്കാം.
ഒരു കുപ്പി വെളിച്ചെണ്ണ കയ്യിൽ തൊടാനുണ്ട്, ഒരു തുള്ളി വെളിച്ചെണ്ണ കയ്യിൽ തൊട്ടാൽ നടുവ് നേരെയാക്കാം എന്ന് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഓരോ പേഷ്യൻ്റ് വരുമ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ ട്രീറ്റ്മെൻ്റ് ഇല്ലാതെ എങ്ങനെ അതിൽ ഫലപ്രാപ്തി എത്തിക്കാം എന്നതിനെപ്പറ്റി കുറേയധികം ഓടി, കുറേ കാര്യങ്ങൾ കുറേ സ്ഥലങ്ങളിൽ പോയി. അപ്പം അങ്ങനെ അങ്ങനെ ചെയ്തു വരുമ്പോൾ നീര് വറ്റി നിൽക്കുന്ന നട്ടെല്ലുകൾ അഴഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ കൈകൊണ്ട് പിടിച്ചാൽ നേരെയാകും എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. നീര് വറ്റാൻ വേണ്ടി അതിൻ്റെ പുറമെ കൊട്ടൻ ചുക്കാദി ചൂർണം ലേപമൊക്കെ ഇട്ടിട്ട് നീര് വറ്റിച്ച് ആ നട്ടെല്ലിൻ്റെ കശേരുക്കൾ നേരെയാക്കുന്ന സമ്പ്രദായമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
ചികിത്സാ ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് രോഗികളും അല്ലെങ്കിൽ ഒരുപാട് പിന്നെ പേഷ്യൻ്റ് താങ്കളെ തേടിയെത്തുകയും അവർ പരിപൂർണമായിട്ടും വിജയത്തിലൂടെ അവർ തിരികെ പോവുകയും ചെയ്തിട്ടുള്ള ഈ കാലയളവിൽ ഒരുപാട് അനുഭവങ്ങളും താങ്കൾ അല്ലെങ്കിൽ വെല്ലുവിളികൾ താങ്കൾ നേരിട്ടിട്ടുണ്ടാകാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ ചികിത്സാ ജീവിതത്തിൽ താങ്കൾക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തുന്ന അല്ലെങ്കിൽ മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ, ഓർമ്മകൾ പെട്ടെന്നൊന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഒത്തിരിയധികം മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ ഉണ്ട്. പ്രധാനമായിട്ടും ഈ നട്ടെല്ല് സംബന്ധമായിട്ട് കിടന്നു പോയി വരുന്ന പേഷ്യൻ്റാണ് കൂടുതലുള്ളത്.
ഓക്കെ,
അതിൽ തന്നെ കാറിൽ പോയി പിടിച്ച് നേരെയാക്കിയിട്ട് അപ്പം തന്നെ എഴുന്നേറ്റ് നടന്നു വരുന്ന ആൾക്കാർ, ആംബുലൻസിനെ വന്നിട്ട് പിടിച്ച് നേരെയാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ എഴുന്നേറ്റ് വരുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പം എളംകുളത്ത് സിബി എന്ന് പറയുന്ന പയ്യനൊക്കെ അതുപോലെ എഴുന്നേറ്റ് വന്നതാണ്. അതല്ലാതെ കോട്ടയം മെഡിക്കൽ കോളേജ് പോലുള്ള വലിയ വലിയ ആശുപത്രികളിൽ നിന്നും ഇനി അത് ഓപ്പറേഷൻ ചെയ്താൽ പോലും ശരിയാകാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് വിടുന്ന പേഷ്യൻറ്റുകൾ ഇവിടെ വന്ന് നേരെയായിപ്പോൾ ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഇപ്പം എരമല്ലൂരുള്ള ഒരു സാനു എന്ന് പറയുന്ന പയ്യൻ ഇപ്പോൾ കല്യാണം കഴിച്ച് 2 കുട്ടികളായി. സാനു ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അത്രയും വേദന അനുഭവിച്ച് നടക്കാൻ പാടില്ലാത്ത ഒരു അവസ്ഥയിൽ ഒരു കൊച്ചു പയ്യനെ കാണുന്നത് സാനുവാണ്. ശരിക്കും അവിടെ ഞാൻ ചെല്ലുന്ന സമയത്ത് ഞാനും ജോസേട്ടനും ഉണ്ട്. ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് കിടന്ന കിടപ്പിൽ മൂത്രമൊഴിക്കുന്ന, കപ്പ് വെച്ച് മൂത്രമൊഴിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സാനുവിനെ കാണുന്നത്. സാനുവിൻ്റെ അടുത്ത് പോയി 21 ദിവസം ഒരു മാതാവിൻ്റെ രൂപം ആ വീട്ടിൽ കൊണ്ട് വച്ചിട്ടാണ് ആ സമയത്താണ് ഞാൻ ചെല്ലുന്നത്. മാതാവിനെ എടുത്തുകൊണ്ട് സാനു അടുത്ത വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ നടന്നു പോയി. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആദ്യത്തെ സംഭവമാണ്.
മറക്ക സംഭവമല്ലേ,
കാര്യം ഒട്ടും നടക്കൂല, ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ ഒരു ആ സാനു ഇപ്പോൾ വിവാഹം കഴിച്ചു, പോളീഷിൻ്റെ വർക്കിന് പോകുന്നു, 2 കുട്ടികൾ, രണ്ടാണോന്നറിയില്ല, കുട്ടികളൊക്കെ ഉണ്ട്, സന്തോഷമായിട്ട് ജീവിക്കുന്നു.
സന്തോഷകരമായിട്ട്
അന്ന് അവിടെ പോയപ്പോൾ എന്നെ ഇനി ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ് വിട്ടതാണെന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്ന അയൽവാസികളായിട്ടുള്ള പല ആൾക്കാരും ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നേരെയായി പോയി.
അന്ന് നമ്മൾ പരിഹസിച്ചവർ തന്നെ
പരിഹസിച്ചവർ ഒത്തിരി പേര്. പിന്നെ അവിടെ നിന്ന് ഒന്നും സാമ്പത്തികം മേടിച്ചല്ല ഞാൻ ചെയ്തത്. കാര്യം ആ കുടുംബത്തിൻ്റെ അന്നത്തെ അവസ്ഥ അതായിരുന്നു.
അതായിരുന്നു.
അത് മാനസികമായിട്ട് എനിക്ക് ആ കുടുംബത്തോട് തോന്നിയ ഒരു സ്നേഹം കൂടിയാണ് ആ ട്രീറ്റ്മെൻറ്റ്.
മനസ്സ് തോന്നിയില്ല.
അതാണ്
വളരെയധികം സന്തോഷം. തീർച്ചയായിട്ടും താങ്കളുടെ ഈ ഓരോ വിജയത്തിലും അങ്ങനെയൊക്കെയുള്ള ഓരോ പിന്നെ സേവനങ്ങളുടെ റിസൾട്ട് കൂടിയാണ് ഈ ഒരു വിജയം താങ്കളിലേക്ക് എത്തിയത്. ഈ ഒരു അവസരത്തിൽ താങ്കൾ മരുന്നില്ലാതെ ചികിത്സിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് മറ്റുള്ള രോഗങ്ങൾക്ക് വേണ്ടി, കാരണം ഈ പിന്നെ പുറത്തുനിന്ന് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത രോഗങ്ങൾക്കൊക്കെ താങ്കളെ തേടി രോഗികൾ എത്താറുണ്ടോ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ചെയ്യുന്ന ഈ ചികിത്സ എനിക്ക് പൂർണ്ണമായും ഉറപ്പുള്ള അല്ലെങ്കിൽ പൂർണ്ണമായും നേരെയാക്കാമെന്നുള്ള കേസുകൾ മാത്രമാണ് നമ്മൾ ചെയ്യുക, അല്ലാതെ എല്ലാം ചെയ്യില്ല.
ഏറ്റെടുക്കാറുള്ളത്?
അങ്ങനെ വരുമ്പോൾ ഓരോ ഓരോ സ്ഥലങ്ങളിലുള്ള ഇപ്പം മെഡിക്കൽ കോളേജിൽ പോകേണ്ടതാണെങ്കിൽ അവിടെ അബ്ദുൾ ഷുക്കൂർ ഡോക്ടർ പോലുള്ള പ്രധാനപ്പെട്ട ഡോക്ടർമാരുണ്ട്. ആ ഡോക്ടർമാരുടെ നമ്പർ കൊടുത്തിട്ട് അവിടെ ചെന്ന് ഡോക്ടറെ കാണാൻ പറയും. അല്ലെങ്കിൽ ഇപ്പം രമേശ് ബാബു ഡോക്ടർ ഹോമിയോ ഡോക്ടറാണ്, സതീഷ് ഡോക്ടർ ഹോമിയോ ഡോക്ടറാണ്. ചില ഇപ്പോൾ ലങ്സിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ വരുന്ന ഒത്തിരിയധികം ആൾക്കാർ, തലവേദന വരുന്ന ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. നസ്യം ചെയ്താൽ മാറാത്ത ചില കേസൊക്കെ ഉണ്ട്. അതുപോലെ വരുന്ന അതൊക്കെ ഞാൻ അതുപോലത്തെ സ്ഥലങ്ങളിൽ അതുപോലെ ഡോക്ടർമാരുടെ അടുത്ത് വൈക്കത്ത് നിന്നൊക്കെ വരികയാണെങ്കിൽ സുനിൽ ഡോക്ടറുണ്ട്, അവിടെ ആയുർവേദ ഡോക്ടറാണ്, അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഡോക്ടറാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പറഞ്ഞ് എനിക്ക് വിശ്വാസമുള്ള ഡോക്ടർമാരുടെ അടുത്ത് പറഞ്ഞു വിടുകയാണ് ചെയ്യുക. കാര്യം എന്നെക്കൊണ്ട് ചെയ്യാവുന്നത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. എന്നാൽ തന്നെ ലക്ഷങ്ങൾക്ക് മേൽ നേരെയായിപ്പോയി.
ചികിത്സയും ജീവിതവും ചികിത്സാ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ താങ്കളെ തേടിയെത്തിയ ഒരുപാട് അവാർഡുകളും അംഗീകാരങ്ങളും ഉണ്ടായിരിക്കും. പെട്ടെന്ന് അല്ലെങ്കിൽ താങ്കളുടെ മനസ്സിന് സന്തോഷവും അഭിമാനവും തോന്നിയ അല്ലെങ്കിൽ ആ ഒരു അംഗീകാരം ഏതാണ് താങ്കൾക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ?
ഒത്തിരിയധികം അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എങ്കിലും എനിക്ക് നെഹ്റു ഫൗണ്ടേഷൻ ആദ്യമായിട്ടൊരു പാരമ്പര്യ മർമ്മ ചികിത്സാ രംഗത്തെ മികവിന് 25 വർഷത്തെ സേവനത്തിന് ഒരു അവാർഡ് തരികയുണ്ടായി. അതാണ് എനിക്ക് ഏറ്റവും അത് ഞങ്ങളുടെ MLA ആയിരുന്ന ഷാനിമോൾ ഉസ്മാൻ എന്ന് പറയുന്ന ആ MLA ആ മാഡത്തിൻ്റെ കയ്യിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ഒരു മുഹൂർത്തം. രണ്ടാമത് എൻ്റെ 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന് NSS കരയോഗം, ഞങ്ങളുടെ NSS കരയോഗം എന്നെ ആദരിക്കുകയുണ്ടായി. പിന്നെ NSSൻ്റെ യൂണിയൻ എനിക്ക് മെറിറ്റ് അവാർഡ് തരികയുണ്ടായിട്ടുണ്ട്. കുടുംബ സംഗമങ്ങളിൽ വെച്ച് കുടുംബ അതിലൊക്കെ ഈ ഒത്തിരി അംഗീകാരങ്ങൾ കിട്ടി, അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. എങ്കിലും അതെ,
അതെല്ലാം ഓരോ നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിന് പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കുകയാണല്ലോ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആക്കം കൂടും എന്ന് മനസ്സിലാക്കിക്കുകയാണ് അതെല്ലാം ചെയ്യുന്നത്.
പറയുന്നത് പോലെ തന്നെ.
ഉയരം കൂടുന്നുണ്ടെങ്കിൽ അതിനെ ചെറുക്കാൻ നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളതിൻ്റെ അറിവാണ് അവർ തരുന്നതെല്ലാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെ
ഓരോ അംഗീകാരങ്ങളും നമ്മളുടെ ഈഗോയെയാണ് വളർത്തുക. അങ്ങനെ വളരും തോറും നമ്മൾക്ക് എന്ത് അഹങ്കാരം വളർന്ന് വളർന്ന് വരും. അഹങ്കാരം വളരുന്നിടത്ത് ഈശ്വരൻ ഉണ്ടാകാതെ വരും. അപ്പോൾ നമ്മളുടെ ചികിത്സ ഫലവത്താകാതെ വരും,
ഫലിക്കും. അത് നമ്മുടെ പേരിന് തന്നെ ദോഷമായി വരും.
ദോഷം വരും, ദോഷം വരും. എങ്കിലും അംഗീകാരം തരുന്നത് അവരുടെ മനസ്സിൻ്റെ സന്തോഷമാണ്. നമ്മൾക്കത് കിട്ടുന്നത് സന്തോഷമാണെങ്കിലും മാനസികമായിട്ട് അതിൽ ഉന്നതിയിലെത്തിയെന്ന് പറയാൻ പറ്റില്ല. കാര്യം അംഗീകാരം കിട്ടുന്നത് മനുഷ്യരിൽ നിന്നാണ്, രോഗികളിൽ നിന്നാണ്. അസുഖം ഭേദമാകുന്നതാണ് ഏറ്റവും വലിയ അംഗീകാരം.
അതാ അംഗീകാരവും ഇല്ല.
അതിലും വലുതായിട്ടുള്ള ഒരു അംഗീകാരവുമില്ല.
ഒരു ചികിത്സകൻ എന്ന രീതിയിൽ അതാണ് ഏറ്റവും വലിയ അംഗീകാരം.
അതാണ് ഏറ്റവും വലിയ അംഗീകാരം.
അജിവൈദ്യരുടെ ഈ ഒരു വിജയത്തിൽ തീർച്ചയായിട്ടും ഇത്രയും വർഷത്തെ ആ ഒരു ജീവിതയാത്ര, ഒരുപാട് രോഗികളും അല്ലെങ്കിൽ പിന്നെ യാത്രകളും പഠനവും അതുപോലെ തന്നെയുള്ള ഈ ഒരു ജീവിതത്തിൽ കുടുംബത്തിൻ്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും അവരുടെ ആ സപ്പോർട്ട് ആണല്ലോ ഒരു വിജയത്തിൽ എൻ്റെ ഒരു പിന്നിൽ. സാധാരണ എല്ലാവരും പറയുമെങ്കിൽ തന്നെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കുടുംബത്തിൻ്റെ സപ്പോർട്ട് എങ്ങനെയാണ് ഈ ഒരു മേഖലയിൽ താങ്കൾക്ക് താങ്കളുടെ കുടുംബത്തിൻ്റെ സപ്പോർട്ട്, കുടുംബത്തിൽ ആരൊക്കെയാണുള്ളത്, അവരുടെ പേര്, വിവരം?
ഇപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മകനും മാത്രമാണ് എൻ്റെ കുടുംബത്തിലുള്ളത്. ശരിക്കും ഞാനൊരു കൂട്ടുകുടുംബ സമ്പ്രദായത്തിൽ വളർന്നു വന്ന ആളാണ്. എൻ്റെ അച്ഛനമ്മ, അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അമ്മയുടെ സഹോദരി, എനിക്ക് 5 സഹോദരിമാരുണ്ട്. അവരുടെ എല്ലാം കൂടെയാണ് ഞാൻ വളർന്നു വന്നത്. വിവാഹത്തിന് ശേഷം എൻ്റെ ഭാര്യ പേര് അമ്പിളി, കുട്ടി ശങ്കരനാരായണൻ, അവന് 3.5 വയസ്സേ ആയുള്ളൂ. വളരെ ലേറ്റായിട്ട് 10-15 വർഷത്തിന് ശേഷമാണ് വാവ ഉണ്ടായത്. അപ്പോൾ എൻ്റെ ഭാര്യ എന്നെ പൂർണ്ണമായിട്ടും സഹായിച്ചിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ അവൾ MA English ലിറ്ററേച്ചറൊക്കെ പാസ്സായതാണ്, MA സോഷ്യോളജിയൊക്കെയാണ്, പിന്നെ കുറേ എന്തൊക്കെയോ ഡിഗ്രികളൊക്കെ പാസ്സായിട്ടുണ്ട്. അവൾ ഗാന്ധി സ്മാരക സേവാ സംഘത്തിലെ സെക്രട്ടറി ആയിരുന്നു പൂച്ചാക്കൽ. ആദ്യം അവിടെ ഗാന്ധി സ്മാരകത്തിൽ ജോലി ചെയ്തിരുന്നു കഞ്ഞിക്കുഴിയിൽ. വിവാഹത്തിന് ശേഷം അതിൽ നിന്നെല്ലാം പോന്ന് എൻ്റെ കൂടെ തിരുമാൻ, എൻ്റെ കൂടെ ചികിത്സ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വളരെ വലിയ സപ്പോർട്ടാണത്. അത് എന്നെ ശരിക്കും എനിക്കൊരു പ്രചോദനം തന്നെയായിരുന്നു. കാര്യം അല്ലെങ്കിൽ ഒരുപക്ഷെ എനിക്കിങ്ങനെ എത്താൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ഓരോ സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിലെല്ലാം ബൈക്കിൽ ഞങ്ങൾ ഒത്തിരിയധികം സ്ഥലങ്ങളിൽ വൈകുന്നേരങ്ങളിൽ രാവിലെ പോയാൽ ചിലപ്പം മാന്നാറ് വരെയൊക്കെ ബൈക്കിൽ പോകും, ബുള്ളറ്റിനാണ് പോകുന്നത്. മാന്നാറൊക്കെ പോയിട്ട് വരുമ്പോൾ എങ്ങനെ വന്നാലും ചിങ്ങവനത്തൊക്കെ വരുമ്പോഴത്തേക്കും രാത്രി 10:30 11 മണിയാവും. ഒരു 2 മണി സമയത്ത് മിക്കവാറും ഞങ്ങൾ തണ്ണീർമുക്കം ബണ്ടിലുണ്ടാവും. അങ്ങനെയാണ് പോന്നുകൊണ്ടിരുന്നത്. അവിടുത്തെ ശരിക്കും ആ ബണ്ടിൻ്റെ ആ സ്പിൽവേ, മറ്റേ വെള്ളം കയറ്റി ഇറക്കുന്ന ഷട്ടറുകളൊക്കെ മാറ്റുന്ന സമയത്തെല്ലാം മണിക്കൂറുകളോളം ഞങ്ങളവിടെ കിടന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. രാത്രികാലങ്ങളിലൊക്കെ ഒത്തിരി വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്നെ ശരിക്കും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്കിങ്ങനെ
ഈ ഒരു വിജയത്തിലെത്താൻ സാധിക്കും.
എത്തിപ്പെടാൻ സാധിക്കില്ലായിരുന്നു. കഴിഞ്ഞ ഒരു 15 വർഷക്കാലമായിട്ട് സ്വതന്ത്രമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ആ 15 വർഷമായിട്ടും എന്നെ ശരിക്കും കല്യാണം കഴിഞ്ഞ സമയം മുതലേ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ ഒരു ചികിത്സയും താങ്കളുടെ ചികിത്സാ ജീവിതവും ഇനിയുള്ള താങ്കളുടെ മനസ്സിലുള്ള ഓരോ ലക്ഷ്യം അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്താണ് താങ്കളുടെ മനസ്സിൽ? ഈ ഒരു ചികിത്സാ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് താങ്കളുടെ മനസ്സിലുള്ള ലക്ഷ്യങ്ങൾ?
ഇപ്പം നമ്മൾ ചെയ്യുന്ന ചികിത്സാ സമ്പ്രദായത്തിൽ ശരിക്കും ഒരു തിരുമ്മും കിഴിപിടുത്തവും ഒക്കെ ചെയ്തു വരുമ്പോൾ എത്ര എത്ര രൂപയാകുമോ അതിനനുസരിച്ച്. അപ്പോൾ ഇപ്പോഴത്തെ ചികിത്സാ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ എനിക്കൊരു 300 രൂപ ഫീസ് മാത്രമേ ഉള്ളൂ. ഒരു 10 പ്രാവശ്യം വരെ 3000 രൂപയാകുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഡിസ്ക് കംപ്ലൈൻറ്റ് നേരെ ആകാറുണ്ട്. ചില കേസ് കെട്ടുകൾ കൂടുതൽ വരേണ്ടി വരും. ചിലത് ചിലപ്പോൾ ഒരു 5-6 പ്രാവശ്യം വരുമ്പോൾ നേരെയായതുണ്ട്, ഒരു പ്രാവശ്യം വന്നപ്പോൾ നേരെയായതുണ്ട്. ഒരിക്കലും നടക്കില്ലെന്ന് ഹോസ്പിറ്റലുകൾ വിധി എഴുതിയ നെട്ടൂർ ആൻ്റണി എന്ന് പറഞ്ഞ ചേട്ടനെ പോലുള്ളവർ നടന്നു വരുന്നുണ്ട്. അതിപ്പോൾ ഏതാണ്ട് 17 പ്രാവശ്യത്തോളം വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ശരാശരി ഒരു 10 പ്രാവശ്യത്തെ വരവ് ശരാശരി ഒരു 3000 രൂപ ആ ഒരു ചുരുങ്ങിയ ചിലവിൽ നമ്മളുടെ ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് സുഖപ്പെട്ടു പോകാറുണ്ട്.
ചുരുങ്ങിയ ചെലവിൽ. ഓക്കെ,
അപ്പോൾ ഈ ചികിത്സാ സമ്പ്രദായം മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഇപ്പം ഒത്തിരി ആൾക്കാർ എൻ്റെ കൂടെ വന്ന് നിന്ന് പോയിട്ടുണ്ട്, ഡോക്ടർമാരൊക്കെ വരെ നിന്നിട്ടുണ്ട്. ആ ഒരു സമ്പ്രദായം ശരിക്കും അവരാരും ഇത് ആർജിച്ചു പോയവരല്ല. കാര്യം അതൊരു നിമിത്തമാണ്, ഈശ്വരൻ്റെ ഒരു വഴി. അത് ശരിക്കും ആവശ്യമായി വരുന്ന ഒരു ശിഷ്യൻ നമ്മളിൽ എത്തിപ്പെടുമെന്നാണ്. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ആൾക്കാർ എത്തിപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഈ ചികിത്സയെ കൊണ്ടുപോകാൻ ആഗ്രഹമുള്ളത് കൊണ്ട് ഒരു ചെറിയ ആശുപത്രി കെട്ടിടം ഉണ്ടാക്കണമെന്നും അവിടെ കുറച്ച് മുറികളിൽ കുഞ്ഞു കുട്ടികൾ, കൊച്ചു പ്രായം കുറഞ്ഞ കുഞ്ഞുങ്ങളെ ഇത് പഠിപ്പിക്കാൻ വേണ്ടി അവരുടെ ചിലവുകളൊക്കെ ചെയ്ത് സ്കൂളിലെ വിദ്യാഭ്യാസങ്ങളാണെങ്കിലും അതുപോലുള്ള ആ വസ്ത്രങ്ങളും ചിലവുകൾ, ഭക്ഷണങ്ങളും എല്ലാം കൊടുത്ത് അവരെ ഈ ഒരു മേഖലയിലുള്ള ഈ ചികിത്സാ സമ്പ്രദായത്തെ ഒന്ന് പരിചയപ്പെടുത്തണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. എത്രത്തോളം സാധിക്കുമെന്നറിയില്ല, എങ്കിലും അതാണ് മനസ്സിലുള്ള ആഗ്രഹം.
മനസ്സിലുള്ള ആഗ്രഹം വളരെ അധികം നന്ദി. കാരണം താങ്കളുടെ എല്ലാവിധ ആഗ്രഹങ്ങൾക്കും അല്ലെങ്കിൽ മനസ്സിലെ എന്ത് ചിന്തയുണ്ടോ അതിന് വിരുന്ന് ടീമിൻ്റെ പ്രാർത്ഥനയും ആശംസകളും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രോഗ്രാമിൻ്റെ പ്രേക്ഷകർ, ലോകമെമ്പാടുമുള്ള മലയാളികൾ, ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ സ്ഥിരം പ്രേക്ഷകരാണ്. അപ്പോൾ അവർക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത യാത്രയിൽ നമ്മൾ കരുതേണ്ട ചില മുൻകരുതലുകൾ, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ നിന്നും ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് രോഗങ്ങളും മറ്റു വിഷയങ്ങളും ജീവിതശൈലി രോഗങ്ങളെ പോലെ തന്നെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ, അവരുടേതായിട്ടൊക്കെ താങ്കൾക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം വളരെ വിലപ്പെട്ടതായിരിക്കും. നമ്മുടെ പ്രോഗ്രാമിൻ്റെ വൈൻഡപ്പ് ടൈം ആയിരിക്കുകയാണ്. എന്താണ് താങ്കൾക്ക് നമ്മുടെ പ്രേക്ഷകരോടായിട്ട് പറയാനുള്ളത്?
ജീവിതം എന്ന് പറയുന്നത് ജനനമാകുന്ന സ്റ്റാർട്ടിംഗ് പോയിൻ്റ് മുതൽ മരണമാകുന്ന എൻഡ് പോയിൻ്റ് വരെയുള്ള ഒരാത്മാവിൻ്റെ ഒരു ശരീരത്തിൽ കൂടിയുള്ള പ്രയാണമാണ്. അതിൻ്റെ ആകെത്തുകയാണ്. ആ ജീവിതത്തിൽ നമ്മളെ ശരീരത്തെ നിലനിർത്തി വരുന്നത് അമ്മിഞ്ഞപ്പാൽ മുതൽ മരണ ആ ശയ്യയിൽ കിടക്കുമ്പോൾ തൊട്ട് ഇറ്റിക്കുന്ന നീര് വരെയാണ്, ആ ജലം വരെയാണ്. അത് മുഴുവൻ ആ ആഹാരമാണ് നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്നത്. നല്ല ആഹാരം കഴിക്കുക. ശരീരത്തിനാവശ്യം പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ് ശരീരം. അപ്പോൾ ശരീരത്തിനാവശ്യമായ ഭക്ഷണം 6 രസങ്ങളുള്ള ഭക്ഷണമാണ്. പണ്ട് കാലങ്ങളിൽ കേരളത്തിൽ സദ്യയാണ് കൊടുക്കുന്നത്. 6 രസങ്ങൾ ചേർന്നാണ് സദ്യ. സദ്യ 6 രസങ്ങളുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെല്ലാം പുതിയ ഉണർവാണ് ഉണ്ടാകുന്നത്. ഭക്ഷണം ശരീരത്തെ കൂടുതൽ നല്ല രീതിയിൽ നിലനിർത്താൻ ഭക്ഷണത്തിന് കഴിയും. അപ്പം ഇപ്പോൾ എല്ലാവരും ചൂടാക്കിയൊക്കെ കഴിക്കുന്നത്. മുമ്പ് അങ്ങനെയല്ല. രണ്ടാമത് വീണ്ടും വീണ്ടും ചൂടാക്കുന്ന ഭക്ഷണം വിഷമാണെന്നാണ് പറയുക. അജീർണ ഭോജനം വിഷം എന്നാണ്. പുനഃതപ്തോ വിഷോപമം എന്നാണ്. ദഹിക്കാതെ കഴിക്കുന്ന ഭക്ഷണം വിഷമാണ്. വീണ്ടും ചൂടാക്കി ചൂടാക്കി കഴിക്കുന്ന ഭക്ഷണവും വിഷമാണ്. എങ്കിലും 6 രസങ്ങൾ ചേർന്ന ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിന് ഒത്തിരിയധികം നേട്ടങ്ങളുണ്ടാകും. ലവണാമ്ളം, തിക്തം, കടു, കഷായം, മധുരം എന്ന് പറയുന്ന 6 രസങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന സദ്യ, കേരളത്തിൻ്റെ സദ്യ 6 രസങ്ങൾ ചേർന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഒരു ഉപ്പിലിട്ട നെല്ലിക്ക എന്ന് പറഞ്ഞാൽ ഈ 6 രസങ്ങളുള്ള സാധനമാണ്. ഈ 6 രസങ്ങൾ ചേർന്നാൽ നമ്മൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടും. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂടിയാൽ മാത്രമേ ഇനി അങ്ങോട്ടുള്ള ജീവിതം നേരായ മാർഗത്തിൽ പോകാൻ സാധിക്കുകയുള്ളൂ. അതിന് വാക്സിനോ അതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടല്ല, നമ്മൾ ഭക്ഷണം കൊണ്ട് വേണം ശരീരത്തെ നല്ല രീതിയിലാക്കിയെടുക്കാൻ. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.